പരാജയങ്ങളൊക്കെയും പതിവായിക്കൊണ്ടിരിക്കുന്നു. അപകർഷതാബോധത്തിൻ്റെ തണുത്ത മരവിപ്പിനോട് പൊരുത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പണ്ടേതോ സിനിമയിൽ പറയുന്നത് പോലെ നിങ്ങളീ കാണുന്ന ഞാൻ ശരിക്കുള്ള ഞാനല്ല എന്ന് ചുറ്റുള്ളവരോടും സ്വയമേയും പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ ഉള്ളിലാരോ ചോദിക്കുന്നു, ആരായിരുന്നു ഞാൻ? എന്താ എനിക്ക് പറ്റിയത്? എവിടെ എനിക്ക് തെറ്റിയത്? ഇനി എവിടുന്നാ ഞാൻ തുടങ്ങേണ്ടത്? പണ്ടത്തെ ക്ലാസ് മുറിയിലെ ആരവങ്ങൾ ഇന്നൊരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ചേക്കേറുമ്പോൾ ഞാൻ മാത്രം എന്താ ലെഫ്റ്റ് അടിച്ചത്, അല്ലെങ്കിൽ നിശബ്ദനായത്? സേവ് ചെയ്യാത്ത നമ്പർ കോളുകളിൽ പരുങ്ങുന്നത്, സേവ് ചെയ്തവരുടെ സ്റ്റാറ്റസ് കാണാൻ പ്രൈവസി ഹൈഡിലിടുന്നത്, നാല് ചുവരുകൾക്കുള്ളിൽ സ്വയം ബന്ധസ്ഥനായി പരിതപിക്കുന്നത്. ബാല്യത്തിലെ കൗതുകങ്ങളും കൗമാരത്തിലെ മികവുകളും തന്നോട് പോലും ഒരു യാത്ര പറയാതെ എവിടേക്കോ പോയി കഴിഞ്ഞു. മത്സരങ്ങളൊക്കെയും മടുപ്പാകുന്നു, പ്രതീക്ഷകളൊക്കെയും ചോദ്യങ്ങളാകുന്നു. ഒക്കതിനും കാരണം സാഹചര്യങ്ങൾ എന്ന് നമ്മൾ ഓമനപ്പേരിട്ട് വിളിക്കുന്ന അവസ്ഥകൾ. ഒന്നാലോചിച്ച് നോക്കൂ, എന്തായിരുന്നു ആ സാഹചര്യം? പ്രാരാബ്ദങ്ങൾ, അസുഖങ്ങൾ, എന്ത് വേണമെന്നോ ഏത് തിരഞ്ഞെടുക്കണമെന്നോ കൃത്യസമയത്ത് പറഞ്ഞു തരാൻ ആരുമില്ലാതായിപ്പോയൊരവസ്ഥ. അല്ലെങ്കിൽ ചിരിച്ചുകൊണ്ടെത്തി കരയിപ്പിച്ച ചില മുഖങ്ങൾ. അതുമല്ലെങ്കിൽ ജീവിതത്തിൻ്റെ സുഖലോലുപങ്ങളിൽ അറിയാതെ ഭ്രമിച്ചു പോയ ചില ദിവസങ്ങൾ. ആ സാഹചര്യങ്ങൾ ഇപ്പോൾ തന്നെ എത്തിച്ചിരിക്കുന്ന അവസ്ഥകളിലേക്കും കൂടി ഒന്ന് ചിന്തിച്ചു നോക്കൂ. തന്നെ ഒന്ന് കേൾക്കാനോ മനസ്സിലാക്കാനോ പോലും ആരുമില്ലാത്ത അവസ്ഥ. പണം അത് വെറുമൊരു കടലാസ് കഷ്ണങ്ങളാണെന്ന് പറയുന്നിടത്ത് അതല്ല, പണം ഒരു ധൈര്യമാണെന്ന് വിളിച്ചു കൂവാൻ തോന്നുന്ന അവസ്ഥ. കൂടപ്പിറപ്പുകൾ കുടുംബം നോക്കുമ്പോൾ ഏട്ടൻ അല്ലെങ്കിൽ ഏട്ടത്തി എന്ന പദവി ഭാരമാകുന്ന അവസ്ഥ. ബാങ്കിലെ ലോണും നാട്ടിലെ കടങ്ങളും ഒപ്പത്തിനൊപ്പം എത്താൻ മത്സരിക്കുന്ന അവസ്ഥ. പ്രൊഫൈലിലെ ഓരോ നോട്ടിഫിക്കേഷനും നോക്കി പ്രായക്കൂടുതൽ വെല്ലുവിളിക്കുന്ന അവസ്ഥ. പ്രതീക്ഷയോടെ എഴുതിയ ഓരോ എക്സാമും കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ തൻ്റെ ശരികൾ തൻ്റേത് മാത്രമായിരുന്നു എന്ന് തിരിച്ചറിയുന്ന അവസ്ഥ. മടുപ്പും വെറുപ്പും സ്വപ്നങ്ങൾക്ക് മീതെ കുടിൽ കെട്ടി വിജയമുറപ്പിക്കുന്ന അവസ്ഥ. സാത്താനും ശനിദോഷവും ജിന്നും തനിക്ക് ചുറ്റും വേലി കെട്ടി സമയദോഷം തന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ. മനസ്സിനുള്ളിലെ റോക്കി ബായിയെയും ലക്കി ഭാസ്കറിനെയും പുറത്തു കൊണ്ടുവരാൻ ഒരു ലോട്ടറിയെങ്കിലും അടിച്ചിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന അവസ്ഥ. ഒടുവിൽ ലോട്ടറി എടുക്കാൻ 50 രൂപ വേണമല്ലോ എന്ന് നെടുവീർപ്പിടുന്ന അവസ്ഥ. കാലത്തിനൊത്ത ട്രെൻഡും ഫാഷനും തൻ്റെ ഫോണിലെ മീഷോയിലെയും ഫ്ലിപ്കാർട്ടിലെയും ഡ്രാഫ്റ്റ് ബോക്സിൽ മോചനത്തിനായി കാത്തിരിക്കുന്ന അവസ്ഥ. കുട്ടിക്കാലങ്ങളിൽ ആർത്തുല്ലസിച്ച ഓണവും ക്രിസ്മസും പെരുന്നാളുമൊക്കെ ഇന്നൊരു ആശങ്കയാകുന്ന അവസ്ഥ. അവസ്ഥകളങ്ങനെ നീണ്ടുപോകുന്നു. ഇനി വേണ്ടത് മാറ്റമാണ്. റീടേക്കോ സെക്കൻഡ് ചാൻസോ ഇല്ലാത്ത ജീവിതത്തിൽ ഇനി നമുക്കെന്ത് ചെയ്യാനാകും? ഭൂതകാലത്തെ നോക്കി നെടുവീർപ്പിട്ടതൊക്കെ മതി. ഇനി നമുക്ക് ഭാവിക്ക് വേണ്ടി കുറച്ച് വർത്താനം പറയാം. ഇനിയൊരു വാസ്തവം പറയട്ടെ. ഈ ഭൂമിയിൽ നിങ്ങളെ സഹായിക്കാൻ മറ്റാരെക്കാളും കഴിവുള്ളത് നിങ്ങൾക്ക് തന്നെയാണ്. കാരണം നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് ശരിക്കറിയാവുന്നത് നിങ്ങൾക്ക് മാത്രമാണ്. കൗൺസിലിങ്ങും സൈക്കാട്രിയൊക്കെ സെക്കൻഡ് സ്റ്റേജാണ്.
സ്വയം പരിഹാരം കണ്ടെത്താൻ സാധിക്കുമെന്ന് തോന്നുമെങ്കിൽ അതിന് സഹായിക്കുന്ന ചില പോയിന്റുകൾ. ആദ്യം സങ്കടം പറയുന്നത് നിർത്തുക. കേൾക്കുന്നവർക്ക് ആദ്യത്തെ സഹതാപവും അനുകമ്പയും പോകെ പോകെ മടുപ്പും അരോചകവുമായി മാറും. കാരണം നിങ്ങൾ കാണുന്ന പോലാകില്ല നിങ്ങളുടെ പ്രശ്നങ്ങൾ മറ്റൊരാൾ കാണുന്നത്. ഇനി നിങ്ങളെ ആരും കേൾക്കാനില്ലെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. ഒരാളും നിങ്ങൾക്ക് കടം തരാനില്ലെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. താങ്ങാൻ ആളുള്ളപ്പോൾ തളർച്ച കൂടും, മറിച്ചാണെങ്കിൽ സ്വന്തം കാലുകൾ ബലപ്പെടുത്തും. മനസ്സിനൊരു കാവൽക്കാരനെ സെറ്റ് ചെയ്യുക. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമെല്ലാം മനസ്സിൽ കുത്തിക്കയറ്റി വയ്ക്കാതിരിക്കുക. ആവശ്യമില്ലാത്തതിനെ കടത്തിവിടാത്ത പ്രാപ്തിയുള്ള ഒരു കാവൽക്കാരനായിരിക്കണം നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. ഒഴിവാക്കേണ്ടത് ഒഴിവാക്കുക. അതിപ്പോൾ ചിന്തകളായാലും മനുഷ്യരായാലും, അല്ലെങ്കിൽ പരിധി കൽപ്പിക്കുക. എല്ലാവരോടും ഒരുപാടങ്ങട് ആത്മാർത്ഥത വേണ്ട. വളവില്ലാത്ത മരങ്ങളാണ് ആദ്യം മുറിക്കപ്പെടുന്നത്. മറ്റുള്ളവരുടെ കാര്യങ്ങൾക്കും വീട്ടുജോലികൾക്കുമപ്പുറം സ്വന്തം കാര്യങ്ങൾക്ക് കുറച്ച് പ്രാധാന്യം നൽകുക. അതിന് സമയം മാറ്റിവെക്കുക. രാവിലെ 8 മണിക്ക് ശേഷം കറണ്ട് ഉണ്ടാകില്ല എന്ന മെസ്സേജ് വന്നപ്പോൾ 8 മണിക്ക് മുമ്പേ വീട്ടുജോലിയെല്ലാം പൂർത്തിയായി. സോ സമയമില്ല എന്ന എൻ്റെ പരാതി അവിടെ കഴിഞ്ഞു. മനസ്സ് വെച്ചാൽ നിങ്ങൾക്കും സമയം കണ്ടെത്താൻ കഴിയും. ഒരു സമയത്ത് ഒരു കാര്യം ചെയ്യുക. മൾട്ടി ടാസ്ക് കാര്യങ്ങൾ കൂടുതൽ കുഴപ്പിക്കുകയുള്ളൂ. കിലുക്കത്തിൽ കഴിക്കാനൊന്നുമില്ല എന്ന് ചോദിക്കുമ്പോൾ രേവതി ചേച്ചിയുടെ മറുപടികൾ നമുക്കെല്ലാവർക്കും സുപരിചിതമായിരിക്കും. അതുപോലാകും ഒരു സമയം പല കാര്യങ്ങൾ ചെയ്യാൻ പോയുള്ള അവസ്ഥ. ആഗ്രഹവും ലക്ഷ്യവും രണ്ടാണെന്ന് തിരിച്ചറിയുക. തിരക്കുള്ളൊരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു സീറ്റ് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നു. ബസ്സിൽ നിന്നിറങ്ങുമ്പോൾ ആ ആഗ്രഹം അവിടെ മറയും. അല്ലാതെ നമ്മളാരും വീട്ടിലെത്തിയിട്ടും അയ്യോ എനിക്ക് ആ ബസ്സിൽ സീറ്റ് കിട്ടിയില്ലല്ലോ, അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ടും അയ്യോ എനിക്ക് ആ ബസ്സിൽ സീറ്റ് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് വിലപിച്ചുകൊണ്ടിരിക്കാറില്ല. അത് ജസ്റ്റ് ഒരു ആഗ്രഹം മാത്രമായിരുന്നു. പക്ഷേ ലക്ഷ്യങ്ങൾ അങ്ങനെയല്ല. അത് നേടിയെടുക്കും വരെയും മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. നിങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്ന ഗവൺമെൻറ് ജോലി അത് നിങ്ങൾ ഏത് സമയവും അലട്ടിക്കൊണ്ടിരിക്കുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ ലക്ഷ്യമൊന്നുമല്ല, ജസ്റ്റ് ഒരു ആഗ്രഹം മാത്രമാണ്. പ്രായക്കൂടുതലും റാങ്ക് ലിസ്റ്റും പരസ്പരം പിടിവലി കൂടുമ്പോൾ ഗവൺമെൻറ് ജോലി നിങ്ങൾക്കൊരു ആഗ്രഹമായിരുന്നോ ലക്ഷ്യമായിരുന്നോ എന്ന് സ്വയം വിലയിരുത്തുക. ഇനിയും വൈകിട്ടില്ലെങ്കിൽ സ്ഥിരമായ അർപ്പണ മനോഭാവത്തോടെയും സ്ഥിരമായ പരിശ്രമത്തിലൂടെയും വീണ്ടും ശ്രമിക്കുക. പഠനത്തിനോടൊപ്പം തന്നെ കോഴ്സ് ഹീറോ, ചെഗ് എന്ന സൈറ്റുകൾ വർക്ക് ചെയ്യുന്നതോ ട്യൂഷൻ എടുക്കുന്നതോ മറ്റ് പാർട്ട് ടൈം വർക്കുകൾ ചെയ്യുന്നതോ താൽക്കാലിക സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാണ്. ഫോണിൽ സെറ്റ് ചെയ്ത അലാമും ചുവരിൽ ഒട്ടിച്ചു വെച്ച സ്റ്റഡി ടൈം ടേബിളും നമ്മൾ തന്നെ തെറ്റിക്കാറില്ലേ? അതിൻ്റെ കാരണം അത് നമ്മൾ തന്നെ സെറ്റ് ചെയ്തു എന്നതുകൊണ്ടാണ്. മുടക്കം വരുത്തിയാൽ ആര് ചോദിക്കാനാണ്, അല്ലെങ്കിൽ ആരെ ബോധ്യപ്പെടുത്താനാണ്? കൃത്യമായി ഹോംവർക്കുകൾ ചെയ്തിരുന്നൊരു കാലമില്ലേ? കൃത്യമായി അലാറത്തിന് മുമ്പിൽ എഴുന്നേറ്റിരുന്ന് പഠിച്ചൊരു കാലമില്ലേ? അന്നതിൻ്റെ പിന്നിൽ വടിയുമായി ചില അധ്യാപകരുണ്ടായിരുന്നു, അല്ലെങ്കിൽ ചോദിക്കാൻ പേരൻസ് ഉണ്ടായിരുന്നു. എന്നാൽ ഓർക്കുക, തുടക്കത്തിൽ പറഞ്ഞ അവസ്ഥകൾ ഇന്ന് വടിയെടുത്ത് നിൽക്കുന്ന അധ്യാപകരെക്കാളും പിന്നിൽ നിന്ന് വഴക്കു പറയുന്ന പേരൻസിനേക്കാളും വളരെ ഭീകരമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി പഠിച്ച കുട്ടിക്കാലത്തെക്കാളും അവനവന് വേണ്ടി പഠിക്കുന്ന ഈ കാലം കൂടുതൽ ആവേശമുള്ളതാക്കണം.
തെർമോമീറ്ററിൽ ഉയർന്നു താഴുന്ന മെർക്കുറി പോലെ ഒരു മോട്ടിവേഷൻ വീഡിയോ, ഒരു സ്റ്റാറ്റസോ കാണുമ്പോൾ മാത്രം തോന്നുന്ന ക്ഷണിക നേരത്തെ ആവേശം മാത്രമാകരുതത്. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയൂ. സാത്താനോടും ജിന്നിനോടും ശനിദോഷത്തിനോടും പോയി പണി നോക്കാൻ പറ. ഇതെൻ്റെ ജീവിതമാണ്, ഇതെങ്ങനെ ജീവിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. എല്ലാം അറിയുന്ന ദൈവം കാവലായി വെളിച്ചമായി കൂടെയുണ്ടാകട്ടെ. Thank you for watching.